ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് തമ്പനയിൽ കണ്ടിട്ടുള്ളതുപോലെ തന്നെ ലോകത്തിലെ വളരെ മനോഹരമായിട്ടുള്ള ക്ലോക്കുകളിലൊന്നായിട്ടുള്ള ദുബായ് ക്ലോക്ക് ടവറിൻ്റെ വിശേഷങ്ങളും ചരിത്രവും കാഴ്ചകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് ആ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം. അപ്പം നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. ഇന്നത്തെ യാത്രയും ഏകദേശം ഒരു വൈകുന്നേര സമയമായതോടുകൂടി തന്നെ വളരെ മനോഹരമാണ് പുറത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. പണ്ട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മുടെ യാത്രകളെ എപ്പോഴും മനോഹരമാക്കുന്നത് ഈ ഒരു വഴിയോര കാഴ്ചകളൊക്കെയാണെന്ന്. അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത് കേട്ടോ. വളരെ മനോഹരമാണ് പുറത്തെ കാഴ്ചകൾ. ഇപ്പോൾ ഏകദേശം ഒരു സൺസെറ്റിൻ്റെ ടൈമൊക്കെ ആയതോടുകൂടി നല്ല ഭംഗിയാണ് പുറത്തെ ആ ഒരു കാഴ്ചകളൊക്കെ കാണാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ടണലിലൂടെയാണ്. കാണുന്നതാണ് ലോകത്തിലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ക്ലോക്കുകളിലൊന്നായിട്ടുള്ള ദുബായ് ക്ലോക്ക് ടവർ. ഈ ഒരു ക്ലോക്ക് ടവർ സ്ഥിതി ചെയ്യുന്നത് ദേരയിലാണ്, ദുബായിലെ ദേര എന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ ഒരു ചരിത്രം പറയുന്നത് 1960കളിൽ അന്നത്തെ ഖത്തർ ഷെയ്ഖ് കല്യാണം കഴിച്ചത് ദുബായ് ഷെയ്ഖ് റാഷിദിൻ്റെ മകളെയായിരുന്നു. ആ ഒരു സമയത്ത് ഖത്തർ ഷെയ്ഖ് തൻ്റെ ഫാദറിലോ ആയിട്ടുള്ള ദുബായ് ഷെയ്ഖിന് സമ്മാനമായിട്ട് കൊടുത്തതാണ് ഈ ഒരു ഒമേഗ എന്നെഴുതിയിട്ടുള്ള ഈ ഒരു ക്ലോക്ക്. അപ്പം ഈ ഒരു ക്ലോക്ക് ദുബായ് ഷെയ്ഖ് സ്വീകരിക്കുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ കൺസ്ട്രക്ഷൻസൊക്കെ ചെയ്യുന്ന ഒരു എഞ്ചിനീയറെ കൊണ്ട് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ വരപ്പിക്കുകയും പിൽക്കാലത്ത് 1964-കളിൽ തന്നെ ഇത് ഇവിടെ സ്ഥാപിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. UAE എന്ന രാജ്യം രൂപീകൃതമാകുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ക്ലോക്ക് ടവർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അത്രയും നല്ല ഒരു സ്നേഹബന്ധത്തിൻ്റെ കൂടെ കഥയാണ് ഈ ഒരു ദുബായിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഈ ഒരു ക്ലോക്ക് ടവർ.
ഇപ്പോൾ ഇതാ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ദുബൈയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള മാർക്കറ്റുകളിലൊന്നായ ധേര മാർക്കറ്റിലൂടെയാണ്. ഇവിടെ വന്നാൽ നമുക്ക് എന്ത് സാധനവും കിട്ടുന്നൊരു മാർക്കറ്റാണ്. ഓരോന്നിനും ഓരോ സെക്ഷനായിട്ട് തന്നെ ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലെ കാഴ്ചകൾ, വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ക്ലോക്ക് ടവറിന്റെ ചരിത്രവും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.